Hello guys, welcome back to our channel.
ഇതാ നമ്മുടെ
അപ്പോൾ ഇന്നിപ്പോൾ കണ്ടോ, അമ്മനെ കണ്ടോ, നമ്മുടെ കപ്പ വേവിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
കപ്പ ഏകദേശം വേകാനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വിളക്കൊക്കെ കത്തിച്ചു. വലിയ ഇരുട്ടായിട്ടില്ല, അതാണ് സമയം.
കപ്പ വേവിച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
പക്ഷേ
കപ്പ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ വേവിക്കാൻ വെള്ളമൊക്കെ ഗൈസ്, എന്താ പറയുക, അടിപൊളിയായിട്ടില്ലേ കാണാൻ?
ഓ ചിക്കൻ, അപ്പം ഞാനിതൊന്ന്
കപ്പ വെന്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ,
കൊയിലാണ്ടിക്കാ പോണത്. കാണില്ല. അതൊക്കെ കൊണ്ടുപോകും. നമുക്ക് ഇതിനൊക്കെ.
Hi hello, welcome back to my YouTube channel Kichus Kurumbi. അപ്പോൾ അതാ കഴിഞ്ഞ ദിവസം നമ്മൾ അടുപ്പുണ്ടാക്കുന്ന വീഡിയോ ഒക്കെ വിട്ടിട്ടുണ്ടായിരുന്നു അല്ലേ. പക്ഷേ ഞാൻ ഇന്നിതിപ്പോൾ അടുപ്പ് കുക്ക് ചെയ്യാണെന്ന് വിചാരിച്ചതല്ല കേട്ടോ. കാരണം നമ്മളെ അടുപ്പിൻ്റെ മുഴുവൻ പണി കഴിഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ നല്ലൊരു മണ്ണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു ആ മണ്ണൊക്കെ. പക്ഷെ അതിന് മുമ്പ് നമ്മളെ ഗ്യാസ് പണി പറ്റിച്ചു കേട്ടോ. ഗ്യാസ് തീർന്നു. അപ്പോൾ ഈ കറണ്ട് അടുപ്പിലൊന്നും എല്ലാതും കുക്ക് ചെയ്താൽ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ അല്ലേ.
അപ്പം ഞാനെന്താ ചെയ്യണമെന്നറിയോ? മണ്ണ് കിട്ടിയിട്ടുണ്ട്. അന്ന് തിരഞ്ഞപ്പോൾ മണ്ണൊന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല കേട്ടോ. അന്ന് ഞങ്ങൾ ഇതുകൊണ്ട് സെറ്റാക്കി ഇങ്ങനെ വെച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഇനിയിപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങനെ നിർത്തി വെച്ചു, പണികളൊക്കെ നിർത്തി വെച്ചു. പിന്നെ ഇന്ന് അപ്പുറത്തെ വീട്ടിലെ ഉമ്മ പറഞ്ഞു, അവരെ പഴയ വീട് പൊളിച്ചപ്പോൾ ആ കട്ടയുണ്ടല്ലോ, അതിങ്ങനെ ഒരു ഒട്ടണ ടൈപ്പ് മണ്ണാണല്ലോ, അപ്പോൾ അതുണ്ട് അവിടെ. പക്ഷെ അവർക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ അത്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു അതിൽ നിന്ന് എടുത്തോ എന്ന് പറഞ്ഞു. ഇത് നമ്മളെന്താ പറയുക, കിണർ അവിടെ കുഴിച്ചതിൻ്റെ ആ ഒരു മണലാണിത്, മണ്ണല്ലല്ലോ മണൽ. അപ്പോൾ ഇത് വേഗം പൊട്ടിപ്പോകുന്ന വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പക്ഷേ ഗ്യാസ് തീർന്നപ്പോൾ കറണ്ട് അടുപ്പിലൊന്നും ചിക്കൻ വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അടുപ്പ് അങ്ങോട്ട് ഉദ്ഘാടനം ചെയ്യാം ചിക്കൻ വെച്ചിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നാളെ നമുക്ക് ഒന്നുകൂടെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അയ്യോ, ചിക്കൻ അടുപ്പത്ത് വെച്ചിട്ട് കപ്പ ശരിയാക്കാൻ വേണ്ടിയിട്ട് പോകാം. ഞാൻ ഇവിടെ കിടക്കുകയാണ് ഗൈസ്. എൻ്റെ ഇരിക്കണത് കണ്ടോ? അതാ ഇരിക്കണേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, പല എന്താ പറയുക, പല വേണേ കുറച്ചും കൂടെ അങ്ങോട്ട് വെക്കാം അല്ലേ, എന്നാലും കാണാം. ഓക്കെ, ഇത് കണ്ടോ, ഇത് പലയുണ്ട് ഇവിടെ.
ഞാനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മൾ ഫസ്റ്റ് ഉദ്ഘാടനം ചിക്കൻ കറിയാണ് കേട്ടോ. എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മാന്റെ കടല്ലേ.
എവിടെ?
ആ ഇടിക്കുന്ന കുഞ്ഞിക്കുട്ടി എടുത്തു. ചെറുത്.
ചെറുതാ വലുതാ?
ചെറുത്. നല്ല രസമല്ലേ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കുക്കിങ് ചെയ്യാൻ. ഇതിങ്ങനെ റോഡാണ് കേട്ടോ. അപ്പം എനിക്ക് റോട്ടിലുള്ളവരൊക്കെ കാണുകയും ചെയ്യാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഫ്രണ്ട് ഭാഗം കാണിച്ചു തരേ.
ഞാൻ പിടിയപ്പോ വരാം.
എവിടേക്കാ? അപ്പോൾ ഇതാ നമ്മളെ അടുപ്പ് എണ്ണയൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, എല്ലാം ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ മസാലപ്പൊടികളൊക്കെ അകത്തേക്ക് ഇങ്ങനെ പോവണ്ടേന്ന് വെച്ചിട്ട് മസാലപ്പൊടികളൊക്കെ പുറത്ത് കൊണ്ടുവന്ന് വെച്ചാണ് കേട്ടോ. ഇത് ചതയ്ക്കാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചാണ്. അപ്പോൾ ആ എണ്ണ നല്ല ചൂടായി വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ ഇതാ റോട്ടിലേക്ക് നല്ല വ്യൂ ആട്ടോ. ഞാൻ കാണിച്ചു തരാം. റോഡാണ് കേട്ടോ, ഇത് റോഡാണ് ഇവിടെ ഈ കാണുന്നത്. കണ്ടോ, വണ്ടികൾ പോകണുണ്ടോ? അപ്പോൾ എനിക്കിവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എന്താ പറയുക, റോട്ടിലേക്ക് ഇങ്ങനെ കാണുകയും ചെയ്യാം. ഓക്കെ, കിച്ചുമോൾ അവിടെ എന്താ ഊഞ്ഞാലാടുന്നുണ്ട് കേട്ടോ. കിച്ചുവാ, കിച്ച്, എടി കറിവേപ്പിന്റെ അല്ല കൊണ്ടുവന്ന് തരിക പ്ലീസ്. കിച്ചുവിനോട് കറിവേപ്പിന്റെ ഇല കൊണ്ടുവന്ന് തരാൻ പറഞ്ഞാൽ നുള്ളു ഉപ്പിട്ട് കൊടുക്കുകയാണേ. ഓക്കെ, ഇങ്ങനെ ഇരുന്ന് കുക്ക് ചെയ്യാൻ നല്ല സുഖം. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പുറത്തിങ്ങനെ തീയൊക്കെ പിടിപ്പിച്ചിട്ട് ഇങ്ങനെ ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ പണ്ടൊക്കെ നമ്മൾ പഴയ വീടൊക്കെ ഇരുന്നപ്പോൾ പുറത്തുണ്ടായിരുന്നു കേട്ടോ. കരിവേപ്പിന്റെ ഇല പഴയ വീടൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് പുറത്തുണ്ടായിരുന്നു കേട്ടോ നമുക്ക് അടുപ്പ്. ഭയങ്കര ഇഷ്ടമാണ് പുറത്തൊക്കെ ഇരുന്ന് ഇങ്ങനെ കുക്ക് ചെയ്യാൻ. നല്ലൊരു ഫീലാണല്ലേ അത്. ഫീലൊക്കെ തന്നെയാണ്. അപ്പോഴേ ഇത് ഞാനിങ്ങനെ എടുത്ത് കുറച്ച് ചതച്ചതുണ്ട് കേട്ടോ, കുറച്ചും കൂടെ എടുക്കാൻ ഞാനേ ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ എടുക്കട്ടെ കേട്ടോ, ചിലപ്പം എൻ്റെ അടുപ്പ് പൊളിയും.
ഇവിടെ ഞാൻ കൊണ്ടുവച്ചിട്ട് വരാം. അപ്പൊ കറിവേപ്പിന്റെ പറിച്ചു വരാം.
മകളെ, അപ്പം നമുക്ക് ഇഞ്ചി ഇതൊക്കെ ചതച്ചത് അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പുറത്തടുപ്പുണ്ടാക്കിയതാ. ഇതിലെങ്ങനെ കറങ്ങിയായിരുന്നു നിങ്ങൾ? ആ ആ അപ്പം നിങ്ങൾ എന്ത് സുഖം കുക്ക് ചെയ്യാൻ. എല്ലാവരും കണ്ട സ്നേഹിച്ച് തുറന്നാൽ മതി. പോയിട്ട് ഇങ്ങനെ മുക്കിയിട്ട് പോയി. ആ ആ ചിക്കനാണ്, ചിക്കൻ ചിക്കൻ. മഞ്ഞപ്പൊടി കുറച്ച് കുറവാണ്, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. കുറച്ച് കുറവ് കളറുണ്ട്. ഇത് ഞാൻ നമ്മുടെ ചിക്കൻ ഇടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ചിക്കൻ ഇടട്ടെ. ഇതാട്ടോ. കറിയായിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കണത്.
ഇത് ഫുള്ള് പുറത്താണ്. തീറ്റയും കൂട്ടിയും വെച്ചുണ്ടാക്കലും.
അപ്പം ഗൈസ്, നമ്മൾ ചിക്കൻ കറി അടുപ്പത്ത് വെച്ചു, അടച്ച് വെച്ചു കേട്ടോ. കിച്ചുമോൾ ഇതാ പുറത്തിരുന്ന് ചായ കുടിക്കാനായിട്ട് എന്നെ കണ്ടപ്പോൾ പുറത്ത് തന്നെ ഇരിക്കുകയാണ്.
പറഞ്ഞോ.
അപ്പോൾ ഞാൻ എന്റെ ചിക്കൻ കറിയൊക്കെ അടുപ്പി വെച്ചു.
പറഞ്ഞോ, എടി എന്നെ ഫോട്ടോ എടുത്ത് പോകണ്ട്.
ഏക വൈബ്. ചിക്കനൊക്കെ തിളച്ച് വരുന്നുണ്ട്. അപ്പം ഞാനേ കപ്പയും കൂടെ റെഡിയാക്കട്ടെ. നല്ല സുഖം ഗൈസ് പുറത്തിരുന്ന് ഇങ്ങനെ കുക്ക് ചെയ്യാൻ. പുറത്തുണ്ടാക്കിയ പ്രത്യേക ടേസ്റ്റ്. തട്ടിയിട്ടാന്നല്ല കേട്ടോ, ശരിയാണ്. ഞാൻ കപ്പ ഉണ്ടാക്കട്ടെ കേട്ടോ. കപ്പ കണ്ടോ, ഇതിലാണ് ഞാൻ എന്താ പറയണത്, കപ്പ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അത് അവിടെ ഇരിക്കട്ടെ കേട്ടോ. കപ്പ കണ്ടോ?
ഭയങ്കര എരിവ് ഗൈസ്. കേട്ടോ, ഇതൊന്ന് കഴുകിയിട്ട് വരട്ടെ. ഐ. കപ്പടം. കൊയിലാണ്ടിക്കാ പോണത്. ഐ, ഇത് കാണില്ല. അതൊക്കെ ഇത് കുറച്ചും ട്രഡീഷണൽ. നമ്മുടെ കിച്ചണിൽ നമ്മൾ വളർത്തണം. എന്നിട്ട് നമ്മളെ കിച്ചണിൽ ഒരു ചാനൽ നമ്മൾ തുടങ്ങും. നമ്മളെ ലൈഫ് നമ്മൾ വേറെ കാണിക്കണം.
അക്കൗണ്ട് തുടങ്ങും. ഈ ഷോർട്സ് ആക്കിയാണെങ്കിൽ അക്കൗണ്ട് തുടങ്ങും.
അപ്പോൾ ഇതാണ് നമ്മൾ കപ്പയെ കൂടെ കഴുകി കേട്ടോ, കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അടച്ചു. അപ്പം നമ്മുടെ ചിക്കൻ കറി ഇതാ അവിടെ നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഇറക്കി വെക്കണം. ഇറക്കി വെച്ചാൽ തന്നെ ഇതുണ്ടോ. നമുക്ക് കപ്പ അടുത്തേക്ക് വെക്കാം. എടി, വാതിൽ ഞാൻ അടച്ചിക്കണൊന്ന് പോയോക്കെ. തുറന്നിട്ടുണ്ടാവും ചിലപ്പോൾ ഞാൻ. അതില്ലേ?
നോക്ക്.
നമ്മളെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടോ.
അതിന് കിട്ടുമ്പോ കുളിക്കണ.
പിന്നെ എന്ത് രസം. തുടക്കം വേണ്ട പറ്റുന്നില്ല. ഇതൊക്കെ ഒന്ന് അടിച്ചു വരും.
ഒന്ന് പറയുന്ന സാധനം ഇട്ടിട്ടില്ല, ചെരുപ്പിട്ടില്ലല്ലേ?
അതൊന്നും വേണ്ട, ചെരുപ്പൊന്നും വേണമെന്നില്ല.
അങ്ങനെ അതാ ചിക്കനൊക്കെ റെഡിയായി. പിന്നെ ഞാൻ കപ്പയൊക്കെ കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു കുടത്തിൽ കുറച്ച് വെള്ളം, കുടത്തിലുള്ള വെള്ളം തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുടത്തിൽ വെള്ളം നിറച്ച് അടുക്കളയിൽ കൊണ്ടുവയ്ക്കണം. പിന്നെ ചെടികളൊക്കെ ഒന്ന് നനയ്ക്കാനുണ്ട് കേട്ടോ. ചെടി ഞാൻ ഒരുപാടൊന്നുമില്ല, കുറച്ച് മുളകിൻ്റെ തൈയൊക്കെ ഉണ്ട് കേട്ടോ മുറ്റത്ത്. അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ചു കൊടുക്കണം. പിന്നെ ഇതൊക്കെ തന്നെയാണ് പിന്നെ ഉള്ളത്. പിന്നെ എന്താ പറയുക, ഇപ്പം സമയം 6 മണിയൊക്കെ ആവാനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉമ്മാനെ കണ്ടിങ്ങനെ വർത്താനം പറയായിരുന്നു കേട്ടോ. ഉമ്മമാനെ കണ്ട് വർത്താനം പറയായിരുന്നു. പിന്നെ ആ കയറ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആരാ ശരിയാക്കിയിട്ടെന്ന് ഉമ്മമ്മ ചോദിക്കുകയായിരുന്നു എന്നോട്. ഞാൻ പറഞ്ഞു ഞാൻ കണ്ടിട്ടില്ല എന്ന്. അങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ ഉള്ള വെള്ളം കോരുക കേട്ടോ. ചിലപ്പോൾ നമ്മൾ മോട്ടർ അടിക്കണ സമയത്ത് ഡയറക്റ്റായിട്ട് വെള്ളം അങ്ങനെ എടുക്കാൻ പറ്റില്ല, അങ്ങനെ എടുത്ത് വയ്ക്കും. ചിലപ്പോൾ മോട്ടറിൻ്റെ സമയത്ത് വെള്ളം നിറച്ചില്ലെങ്കിലാണ് പിന്നെ പോയിട്ട് വെള്ളം കോരി എടുക്കുക കേട്ടോ. അങ്ങനെ ഒരു കുടത്തിനായിട്ട് അങ്ങനെ മോട്ടർ വെള്ളം അങ്ങനെ ഇടലില്ല. ടാങ്കിലേക്ക് നിറയ്ക്കണ സമയത്താണെന്നുണ്ടെങ്കിൽ കുടം കൊണ്ടുപോയിട്ട് അങ്ങനെ നിറച്ചിട്ട് അകത്തേക്ക് വെക്കുകയാണ് ചെയ്യൽ. പൈപ്പിൽ നിന്നുള്ള വെള്ളം അങ്ങനെ അടുക്കള ആവശ്യത്തിന് എടുക്കലില്ല കേട്ടോ ഞാൻ.
അപ്പോൾ അവിടെ ഒന്ന് രണ്ട് എന്താ പറയുക, ചെടികൾ കുറച്ചേ ഉള്ളൂ, ഇപ്പോൾ കുറവാണ്. ഒരുപാടുണ്ടായിരുന്നു ആ കോവിഡ് സമയത്തൊക്കെ, ഇപ്പോൾ എല്ലാം പോയിട്ടോ. ചട്ടികളൊക്കെ അവിടെ ഈ നമ്മൾ ചെടി നിറച്ച ചട്ടികളൊക്കെ പുറകിലുണ്ട് അങ്ങനെ വെച്ചിട്ട്. പിന്നെ ഒന്ന് രണ്ട് ചെടികളൊക്കെ ഇവിടെ ഈ ഒരു വെച്ചിട്ടുണ്ട് കേട്ടോ, ടൈലിൻ്റെ അവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും നനച്ചു കൊടുക്കും. പിന്നെ ഈ മാവ് ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ അങ്ങനെ പൂത്ത് നിൽക്കുകയല്ലേ, അപ്പോൾ അതിൻ്റെ താഴെ നനച്ചു കൊടുക്കും. പിന്നെ കുറച്ച് കറിവേപ്പിലയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അപ്പോൾ അതും നനച്ചു കൊടുക്കും. പിന്നെ മുളക് തൈ നമ്മൾ നട്ടതല്ല, തന്നെ ഉണ്ടായതാണ്. മുളകിൻ്റെ അതൊക്കെ കൊണ്ടുപോയി കളഞ്ഞിട്ട് നമ്മൾ പച്ചക്കറി എന്തെങ്കിലും വേസ്റ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ ഇവിടെ ഫ്രണ്ടിലൂടെ കൊണ്ടുവന്നിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തൈ ഉണ്ടായതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായിട്ടും കമൻറ്റായിട്ട് നിങ്ങൾ അറിയിക്കണം കേട്ടോ. ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ചിക്കനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ചിക്കനൊക്കെ ഉണ്ടാക്കിയപ്പോൾ പുറത്തേക്ക് എടുത്ത് വെച്ചുള്ള മസാലപ്പൊടികളൊക്കെ കണ്ട് കൊണ്ടുവയ്ക്കുകയാണ് കേട്ടോ. അടുപ്പിൻ്റെ അവിടേക്ക് ചെറിയൊരു ലൈറ്റ് ഇല്ലാത്ത പോലെ തോന്നുന്നുണ്ട്, എന്നാൽ അത്ര ഇരുട്ടായിട്ടും ഇല്ല കേട്ടോ. കപ്പയൊക്കെ നല്ലപോലെ വെന്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കപ്പയാണ് കേട്ടത്. നമ്മളിവിടെ താഴെ ഭാഗത്ത് ഇങ്ങനെ പറിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി അത് അകത്തേക്ക് വെക്കുകയാണ്. ഇനിയിപ്പോൾ എന്താ, കുളിക്കണം, തത്തേനെ കൊണ്ടുവരാനായിട്ട് പോകണം. അപ്പോൾ ഇത്ര ഇതിനുള്ളൂ കേട്ടോ വീഡിയോ വിശേഷങ്ങളൊക്കെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you, thanks for watching.